നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിന്റെ അധികാര പരിധിയിൽ അനാവശ്യമായി നുഴഞ്ഞു കയറുന്നതിനെതിരെ കേരളത്തിന് ശക്തമായ താക്കീത് നൽകി കേരളം. മുതിർന്ന IAS ഉദ്യോഗസ്ഥ കെ വാസുകിയെ വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി നിയമിച്ച കേരള സർക്കാർ നടപടിക്കെതിരെയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നത്. വിദേശകാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലുള്ളതാണെന്നും അധികാര പരിധിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. വിദേശകാര്യം സംസ്ഥാന വിഷയമല്ലെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണഘടനയിലെ 7-ാം ഷെഡ്യൂൾ അനുസരിച്ച് വിദേശകാര്യങ്ങളും ഏതെങ്കിലും വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിന്റെ മാത്രം അവകാശമാണ്. കണ്ടന്റ് ലിസ്റ്റിൽ പെടുന്നില്ല, ഒരു സംസ്ഥാന വിഷയവുമല്ല. അതിനാൽ ഭരണഘടനാപരമായ അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുതെന്നാണ് നിലപാടെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയവുമായി വിദേശത്തുള്ള മലയാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ സർക്കാർ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാറുണ്ട്. സാധാരണയായി നോർക്കയുടെ ചുമതലയുള്ള സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ ആണ് ഈ ചുമതല വഹിക്കുന്നത്. എന്നാൽ IAS ഉദ്യോഗസ്ഥയെ വിദേശകാര്യ സെക്രട്ടറിയായി സർക്കാർ ചുമതലയേൽപ്പിച്ച തീരുമാനം വിചിത്രമായ തീരുമാനമായാണ് പലരും വിലയിരുത്തുന്നത്. LDF സർക്കാർ 2021 മുൻ IFS ഉദ്യോഗസ്ഥൻ വേണു രാജാമണിയെ ന്യൂഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി നിയമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിയമനം കൂടുതൽ രാഷ്ട്രീയപരമായാണ് കണക്കാക്കിയിരുന്നത്. അതേസമയം ഇത്തരത്തിൽ വിചിത്രമായ തീരുമാനവുമായി സർക്കാർ രംഗത്ത് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണെന്ന് വിമർശനമുയർന്നിരുന്നു. സ്വന്തം ചെലവിൽ പരിവാര സമേതമുള്ള മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്ര പലപ്പോഴും വിവാദത്തിന് കാരണമാകാറുണ്ട്. സ്വർണ്ണക്കൊള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് എത്രയോ കാലമായി പിണറായി വിജയൻ സംശയ നിഴലിലാണ്. മുഖ്യമന്ത്രിയുടെ ബിസിനസ് താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് അതിവിചിത്രമായ തീരുമാനമെടുത്ത് സംസ്ഥാനം വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചത് എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല കെ വാസുകിക്ക് നൽകി ജൂലൈ 15-നാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയത്. വിദേശ ഏജൻസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ എന്നിവയും സംസ്ഥാന സർക്കാരുമായുള്ള ഏകോപനത്തിനായാണ് വാസുകിയെ നിയമിച്ചതെന്നാണ് സർക്കാർ വാദം. വാസുകിയുടെ നിയമത്തിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി കേരളത്തിലെ BJP നേതൃത്വം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ അതിശക്തമായ താക്കീതുമായി കേന്ദ്രം രംഗത്ത് വന്നതോടെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവവുമായി മിണ്ടാതെ ഒരു മൂലക്കിരിക്കുകയാണ് Pinarayi Vijayan. News desk, Janmabhumi.